എല്ലാം ഒരു കാർഡിലേക്ക് വരണം. പാസ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് election card, I D card, എല്ലാം ഒറ്റ കാർഡിനകത്ത് ഒറ്റ നമ്പറിനകത്ത് വരണം. സ്വോത്രം. ഇന്നലെ രാത്രി വന്നവർക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ കള്ളവോട്ടും തീരാറായി. കേട്ടവർക്ക് വല്ല സന്തോഷമുണ്ടോ? സ്വോത്രം. മഷിയൊന്നും വെക്കത്തില്ല, അന്ത കാലം മുടിഞ്ചാച്ച്. സ്വോത്രം. ഇന്ന് വോട്ട് ചെയ്യാൻ പോകുമ്പം ആധാർ വോട്ടേഴ്സ് ലിസ്റ്റ് കൂടെ ഒന്ന് നോക്കി കീ കീ കൂക്കു ഒറ്റയടി കയറിപ്പോകാൻ പറയും. സ്വോത്രം. കള്ളയോട്ട് കാട്ടാക്കട തീർന്ന് പോലീസിൻ്റെ ജോലി കുറഞ്ഞു. സ്വോത്രം. അതിൽ ലിങ്ക് ചെയ്ത് വഴിയാധാരമായി വോട്ടേഴ്സ് I D ആയിട്ട് ആധാർ ലിങ്ക് ചെയ്ത്. സ്വോത്രം. എത്ര നല്ല കാലം എന്നറിയാമോ? സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇതെല്ലാം കൂടെ ഒരു കാർഡിൽ കയറ്റിയാൽ ഈ കാർഡ് എങ്ങനെ സൂക്ഷിക്കാൻ പറ്റും? പറ്റത്തില്ല. മെഡിക്കൽ രേഖ, Aadhaar, bank account, A T M എല്ലാം കൂടെ വരണമെങ്കിൽ കൈക്കകത്തൊരു ചിപ്പ് ചെയ്യാം. അതിൻ്റെ പേര് R F I D, radio frequency information data. അതിനു വേണ്ടി നമ്മുടെ കൈക്കകത്ത് രണ്ട് സാധനം കയറ്റാം. ഒന്ന്, പഞ്ചാബിൽ നിന്ന് വരുന്ന ഒരു ബിരിയാണി അരിക്കകത്ത് ഒരു ബാറ്ററി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സാറ്റലൈറ്റ് വഴി മനുഷ്യനെ മോണിറ്റർ ചെയ്യാം. അതിൻ്റെ ഇംഗ്ലീഷ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ human tracking sublevel implanting technology. ശ്രദ്ധയോടെ കേൾക്കണം. ഇവിടെ സമയം തന്നതുകൊണ്ട് ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്യുന്നത്. തീർന്നില്ല. രണ്ട്, അമേരിക്കയിൽ നിന്നൊരു സാധനം കണ്ടുപിടിച്ചു, ബാൻഡേഡ്. സ്വോത്രം. നമ്മുടെ ബാൻഡേഡ് മുറിവ് കെട്ടാൻ മാത്രമാ ബാൻഡേഡ്. പക്ഷേ ഇന്ന് അമേരിക്കക്കാരനൊരു ഇത് കണ്ടുപിടിച്ചു. അതിൻ്റെ പേരാ മൈക്രോ നീഡിൽ പാച്ച്. അഥവാ രണ്ട് കുഞ്ഞു സൂചി കാണും, ഒന്നവിടെ കാണും, ബ്ലഡിൽ മുങ്ങിയിരിക്കും, ബാർകോഡ് രണ്ട് ഞരമ്പിനകത്ത് കയറിയിരിക്കും. ഇത് കയ്യിൽ വച്ചാൽ നമ്മുടെ മൊബൈൽ ടവർ പിടിക്കുന്നത് പോലെ മനുഷ്യൻ്റെ കയ്യിലെ ബ്ലഡ് കൗണ്ടും പിടിക്കാം, മനുഷ്യൻ്റെ ശരീരത്തിൽ പനിയുണ്ടോ എന്നും നോക്കാം. ഇതിൻ്റെ പേര് ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഫ്യൂച്ചർ ഫന്റാസിയ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമാ ഈ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു സാറ്റലൈറ്റ് വരും. അതിൻ്റെ പേര് ഫൈവ് ജി ഇന്റർനെറ്റ്, അതിവേഗ ഇന്റർനെറ്റ്. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ആരാ മലയാളി? വാക്സിൻ എടുക്കാതെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നവനാ മലയാളി. മിണ്ടുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. സ്വോത്രം. മലയാളി ആരാ? കുമ്പനാട് യൂണിവേഴ്സിറ്റിയുടെ പിന്നെ പിന്നെ നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് അടിച്ചവനാ മലയാളി. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് വേറെ പാസ്പോർട്ട് ഉണ്ടാക്കി ഗൾഫിലേക്ക്, കാസർഗോഡ് എംബസി. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഈ ആർ ടി പി സി അവർ കള്ളമുണ്ടാക്കും, കോവിഡ് ഉള്ളവനില്ലാത്തതുമാക്കും, ഇല്ലാത്തവൻ ഉള്ളതുമാക്കും. സ്വോത്രം. അപ്പം ഈ സാത്താൻ ഇതറിയാം. അങ്ങനെ ഡെയിലി ഡെയിലി നിങ്ങൾ Kattakada D D R C പോണ്ട, അത് കഴിഞ്ഞ് മെട്രോ സ്കാൻസി പോണ്ട, സാറ്റലൈറ്റ് വഴി മനുഷ്യൻ യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമ്മുടെ വഴിയാധാരമായ ആധാർ അവൻ്റെ ഇരിപ്പുണ്ട്. അത് വെച്ച് നമ്മുടെ കയ്യിലെ ചിപ്പിനെ മോണിറ്റർ ചെയ്യും. അതിൻ്റെ പേരാ റിമോട്ട് ന്യൂറൽ മോണിറ്ററിങ്. ബൈബിളിനകത്തുണ്ടോ? വരാം. ഇത് വെച്ച് മനുഷ്യനെ മോണിറ്റർ ചെയ്യോ? വായിക്കുന്നു വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പത്താമത്തെ വാക്യം. സയൻസിലേക്ക് വരുന്ന ശ്രദ്ധയോടെ ഇരിക്കണം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം വായിക്കാം.
അടിമ അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും.
അടിമ അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. അടുത്തത്,
വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും.
ഇത് സഭ എടുക്കപ്പെട്ടാലാ ഇതെല്ലാം വരുന്നത്. അന്ന് മൃഗത്തിന്റെ പ്രതിമയെ വണങ്ങാത്തവർ, ചിപ്പിനെ അല്ലേലും കൈമേൽ വെക്കാത്തവരെല്ലാം എതിർ ക്രിസ്തുവിൻ്റെ പടയാളികൾ കൈകാര്യം ചെയ്യും. അടുത്ത വാക്ക്,
ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം.
ഇവിടെല്ലാം പൂഞ്ഞാങ്കോടും കാട്ടാക്കട ഇതെല്ലാം കണ്ടോണം. ഇതൊരന്തിമ ദിനം. അതിന് മലയാളം വരുന്നത് ആർ എൻ എം അഥവാ തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. സന്തോഷമില്ലല്ലോ? ഫൈവ് ജി സാറ്റലൈറ്റ് വഴി തലച്ചോറുകളെ ബന്ധിപ്പിച്ച് റിസൾട്ട് ഉടനെ കൊണ്ടുവരാം. എങ്ങനെ കൊണ്ടുവരാം? ഇതിൻ്റെ പേരാ ഫൈവ് ജി ഇന്റർനെറ്റ്. കാര്യം ഇന്ന് പലരും സംശയം ചോദിക്കും, പാസ്റ്ററെ ഇതൊക്കെ നടക്കുമോ? കൈക്കകത്തൊരു കോയിൽ വഴി മനുഷ്യൻ്റെ കാര്യമെല്ലാം റെഡിയാക്കാൻ. ദാണ്ടിവിടെ നമ്മുടെ ചെറുപ്പക്കാരൻ ഇവിടെ ഇരിക്കുന്നു, ഷാജി സൗണ്ട്സ്. പണ്ടത്തെ കാലത്ത് കട്ടക്കോടൊരു കൺവെൻഷൻ വെക്കുന്നു. ഇദ്ദേഹം എന്തോ ചെയ്യുമെന്നറിയാമോ? ഒരു പാട്ടുണ്ട്, സി ഡി, പന്ത്രണ്ട് പാട്ടേ ഉള്ളൂ, ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ. ഈ ചെറുപ്പക്കാരൻ എന്തോ ചെയ്യും? ഈ ബ്രദർ ഡീസൽ മേടിക്കാൻ പോവും, ഈ സി ഡി സ്ട്രക്കാവും, പിന്നെ പാട്ട് കേൾക്കൂ. നാട്ടുകാർ ഉപദേശം നട്ടോട്ടോടിയോ പാട്ടുമില്ല ഇവിടെ യോഗം അന്ന്. സ്വോത്രം. അന്ധകാലം മുടിഞ്ചാച്ച്. ഇപ്പം ഈ സഹോദരൻ ഒരു സാധനം കുത്തും, വല്ലവർക്കും അറിയാമോ? അതിൻ്റെ പേരാ പെൻഡ്രൈവ്. കണ്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഈ മോൻ ഇവിടെ റെക്കോർഡിട്ടിട്ട് തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കാട്ടാക്കട, അമരവിളയെല്ലാം കറങ്ങി വന്നാലും പാട്ട് തീരത്തില്ല. സ്വോത്രം. ഒറ്റ ഫിലമെന്റിനകത്ത് നാനൂറിൽ പരം പാട്ട് കയറുമെങ്കിൽ ഒരു ഫിലമെന്റിനകത്ത് മനുഷ്യനെ പറ്റിയുള്ള സകല കാര്യങ്ങളും ഡീകോഡ് ചെയ്യാം. അതിൻ്റെ പേരാ തലച്ചോറുകളെ ബന്ധിപ്പിക്കുന്ന ഇന്റർനെറ്റ്. എന്താ മനുഷ്യൻ്റെ തലച്ചോറ്? മനുഷ്യൻ്റെ തലച്ചോറിനകത്ത് മൂന്ന് ഘടകമുണ്ട്: സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല ഒബ്ലാങ്കേറ്റ്. അല്ല കളിമണ്ണാന്ന്. സ്വോത്രം. ചില അമ്മാമ്മമാർ കുഞ്ഞുങ്ങളോട് പറയത്തില്ലേ, മരക്കഴുതേ നിന്റെ തലേ കളിമണ്ണാന്ന്. സ്വോത്രം. ഇനി മേലാ പറയരുത്. സ്വോത്രം. തലച്ചോറിനകത്ത് മൂന്ന് കാര്യങ്ങൾ ദൈവം വെച്ചിട്ടുണ്ട്: സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല ഒബ്ലാങ്കേറ്റ്. അതിനകത്ത് ആ ബുദ്ധിശക്തി, ഓർമ്മശക്തി, സംസാരശക്തി, വിവേകശക്തി, ഇതെല്ലാം. അങ്ങനെയെങ്കിൽ സാറ്റലൈറ്റ് അന്തരീക്ഷത്തിൽ കൈക്കകത്ത് ചിപ്പ്, ആ ചിപ്പ് കൊടുക്കുമ്പോൾ സാറ്റലൈറ്റിനകത്ത് നിന്ന് റേഡിയേഷൻ വഴി അഥവാ സിഗ്നൽ വഴി നമ്മുടെ ശരീരത്തിനകത്തുള്ള ഊഷ്മാവും ബ്ലഡിൻ്റെ കൗണ്ടറും കമ്പ്യൂട്ടറിനകത്ത് കിട്ടും. സന്തോഷമില്ലല്ലോ? പണ്ടത്തെ കാലത്ത് ഞാൻ സ്റ്റീഫൻസൺ സാറിന് പാസ്റ്റർ തന്നെ പിടിക്കാം, പ്രായം ചെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാരായമുട്ടത്ത് കൺവെൻഷൻ, ഞാൻ പാസ്റ്ററൂടെ താമസിക്കാൻ പോകുന്നു. അങ്ങനെ യോഗം കഴിഞ്ഞതിന് ശേഷം പണ്ടത്തെ കാലം ഞങ്ങൾ ഒരു ഷുഗർ ചെക്ക് ചെയ്യുന്ന ലാബിൽ പോയി. സ്വോത്രം. ഉടനെ പെങ്കൊച്ച് പറഞ്ഞു, ബൈ ഇങ്ങോട്ട് നീട്ടാൻ പറഞ്ഞു. ബ്ലഡ് എടുത്തു. എത്ര മണിക്കൂർ റിസൾട്ട്? ഒന്നര മണിക്കൂർ കഴിയണം. ഞങ്ങളോട് ഒരു പാസ്റ്റർമാർ എവിടെയെങ്കിലും കറങ്ങി ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരാം. ഇന്ന് അങ്ങനെയാണോ റിസൾട്ട്? നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ പെങ്കൊച്ചൊരു മീറ്റർ എടുക്കും, ദേ പോയി ദാ വന്ന് ഒറ്റക്കുത്ത് ഇരുന്നൂറ്റി നാൽപ്പത്. ഉടനെ പറയും, പാസ്റ്ററെ ഹലുവായും മിഠായിയൊക്കെ തിന്നോളാം. സ്വോത്രം. ഇൻസ്റ്റന്റ് റിസൾട്ട്. സ്വോത്രം. അതുപോലെ തന്നെ കൈക്കകത്തിരിക്കുന്ന ചിപ്പ് സാറ്റലൈറ്റ് വഴി മോണിറ്റർ ചെയ്യുമ്പോൾ പേനയുടെ വില കമ്പ്യൂട്ടർ പറയുന്നത് പോലെ, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ബാർകോഡ് വഴി മനുഷ്യൻ്റെ യാത്ര സുഗമമാക്കാൻ പോകുന്നു. അതിൻ്റെ പേര് R N M, remote neural monitoring. ഇത് വരുന്നെന്ന് പറഞ്ഞപ്പോഴേ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിലെ കമ്പനികൾ പറഞ്ഞു, ഞങ്ങൾക്കിത് വേണം. എന്താ ഞങ്ങൾക്കിത് വേണം? ഒരു കമ്പനി, ദാണ്ട ഈ സതീഷ് പാസ് ഒരു കമ്പനി നടത്തുന്നു, നല്ല മുതലാളി, ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കമ്പനിയിൽ ഒരു മാനേജറുണ്ട്, ഇവന് നാല് ലക്ഷം ശമ്പളം. എപ്പോഴും പാസ്റ്റർ അവനെ നോക്കിയിരിക്കാൻ പറ്റത്തില്ല. പാസ്റ്റർക്കൊരു സംശയം, യവ ഈ കമ്പനിക്ക് വരുന്ന കൊട്ടേഷൻ മറിച്ചു കൊടുക്കുന്നു. സ്വോത്രം. വല്ലതും ചോദിക്കാൻ പറ്റുമോ? അവൻ കസേര ഇട്ടിട്ട് ഓടിപ്പോകും. സ്വോത്രം. അപ്പോൾ പാസ്റ്ററിനൊരു പണി, കുഞ്ഞെ മക്കളെ നീ ഒരു ചിപ്പ് വെക്കാൻ പറയും. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ആ ചിപ്പ് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റർ വിളപ്പിശാലയിരിക്കുക, ചെറുപ്പക്കാരൻ എവിടെ ഇരിക്കുക? ടെക്നോ പാർക്ക് ഇരുന്നാലും സാറ്റലൈറ്റ് വഴി യവൻ ആരോടൊക്കെ സംസാരിക്കുന്നെന്ന് അറിയാൻ പറ്റും. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇത് വരും. ഇത് വരാൻ സാധ്യതയുണ്ടോ? പറയാ. തമിഴ്നാട്ടിലേക്ക് പോയ ആരെങ്കിലും ഉണ്ടോ മൊബൈലുമായിട്ട്? കരമൊന്ന് ഉയർത്തിയാട്ടെ, അന്തരീക്ഷം വഴി കാര്യം അറിയാം. തമിഴ്നാട്ടിലേക്ക് മൊബൈലുമായിട്ട് പോയ ആരെങ്കിലും ഉണ്ടോ എന്ന് കരം ഉയർത്തിയാട്ടെ. സന്തോഷമില്ലല്ലോ. കളിക്കാവിള, ഇഞ്ചിവിള, പാറശാല, നെടുവാമ്പിള, കരം ഉയർത്തിയാട്ടെ. സ്വോത്രം. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഞങ്ങളുടെ പാസ്റ്റർമാർ പോകുമ്പോൾ തമിഴ്നാട് കഴിയുമ്പോൾ ഒരു message, welcome to Selvan Tamil Nadu. അമ്മാമ്മ അറിഞ്ഞില്ല, മക്കൾ പറഞ്ഞില്ല, ചേട്ടൻ മതിലിയാടിയത് സാറ്റലൈറ്റ് അറിഞ്ഞെന്ന്. ഓ സ്വോത്രം സ്വോത്രം. അതാ ഈ ടെക്നോളജി. അവിടെ പോയി മാർത്താണ്ഡത്തുനിന്ന് ചപ്പാത്തിയും കഴിച്ച് ചുരിദാറിൻ്റെ തുണിയും മേടിച്ച് ചേട്ടൻ മടങ്ങി ഇഞ്ചിവിള വരുമ്പോൾ അടുത്ത message, welcome back B S N L Kerala. മിണ്ടുന്നില്ലല്ലോ. അതാരാ ചെയ്യുന്നതെന്നറിയാമോ? ബി എസ് എൻ എൽ ആകാശത്തെ നാനൂറ് സാറ്റലൈറ്റ് കിടക്കുന്ന അതിൻ്റെ പേരാ ഇന്ന് രാത്രി കമ്പ്യൂട്ടർ അടിച്ചാൽ കിട്ടും. അവൻ്റെ പേരാ ഗലീലിയോ. സ്വോത്രം. അതേ സാറ്റലൈറ്റ് വഴി നമ്മുടെ കയ്യിൽ കോവിഡ് ഉണ്ടോ, കള്ള സർട്ടിഫിക്കറ്റ് ആണോ അത് അറിയാൻ പറ്റും. അതിൻ്റെ പേരാ തലച്ചോറുകളെ ബന്ധിപ്പിക്കുന്ന ഇന്റർനെറ്റ് അന്ത്യദിനത്തിൽ വരാൻ പോകുന്നു. ഈ മുദ്ര വഴി മനുഷ്യന്റെ സഞ്ചാരം ഒരുവന്റെ കയ്യിലേക്ക് വരാൻ പോകുന്നു. ഇന്ന് രാത്രി നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്കവാതിൽക്കലായി, കോവിഡിന്റെ മറവിൽ. ഇതിൻ്റെ പേരാ ഇവിടെ ഫൈവ് ജിയും വരും, സിക്സ് ജിയും വരും. അന്ത്യകാലം തീർന്നില്ല മക്കള്. ഇനി നല്ല വാർത്ത. സ്വോത്രം. നിങ്ങളെ പിടിക്കുന്നില്ല, കർത്താവിൻ്റെ വരവിൽ ഞാൻ പോയില്ല. സ്വോത്രം. ആൻറ്റി ക്രൈസ്റ്റിൻ്റെ പട്ടാളക്കാരനെ പിടിച്ചു, എൻ്റെ ഭാര്യയും പിടിച്ചു, ഞങ്ങളുടെ കയ്യിൽ ചിപ്പ് വെച്ചു. സന്തോഷമില്ലല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലെ ചിന്ത എൻ്റെ ഭാര്യയുടെ കമ്പ്യൂട്ടറിലെത്തും, ലാപ്ടോപ്പിൽ. ഒരു മനുഷ്യൻ്റെ ചിന്ത എത്രയാണെന്നറിയോ? ഒരു മിനിറ്റിൽ നാൽപ്പത് ചിന്ത, ഒരു മണിക്കൂർ രണ്ടായിരത്തി നാനൂറ് ചിന്തയാ ഈ മരോട്ടി തലയിൽ കൂടെ കടന്നു പോകുന്നതെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. എവിടെ ചെല്ലുന്നു? ഇന്നിവിടെ നിൽക്കുന്ന ഞാൻ ഇപ്പോൾ കാനഡ ടൊറന്റോയിലാണ് എൻ്റെ ചിന്ത നിൽക്കുന്ന. സ്വോത്രം. അപ്പോൾ എൻ്റെ തലയിൽ ഒരു മണിക്കൂർ രണ്ടായിരത്തി നാനൂറ് ചിന്തയുണ്ട്. അതെൻ്റെ ഭാര്യയുടെ കമ്പ്യൂട്ടറിൽ കിട്ടിയ നാളെ എന്താ? നാളെ ഞങ്ങളുടെ വിവാഹമോചനം. സന്തോഷമില്ലല്ലോ. സ്തോത്രം. ഇന്ന് രാത്രി ചോദിക്ക്, ഈ ചിപ്പ് വെക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? ഇതിൻ്റെ പേര് R N M, emotional robotic wireless internet network. തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ് തീർന്നില്ല. അതുകൊണ്ടാ കൈമേലും നെറ്റിമേലും മുദ്ര. ഈ മുദ്ര സാറ്റലൈറ്റ് വഴി മോണിറ്റർ ചെയ്താൽ അടുത്ത കാര്യം എങ്ങനെ മനുഷ്യനെ നിയന്ത്രിക്കാം? വായിക്കാം. മനുഷ്യൻ അന്ത്യദിനത്തിൽ ഇന്നത്തെ കോമൺ മാർക്ക് മാർക്കറ്റ് പറയുന്നു, ആധാർ വേണ്ട, എ ടി എം കാർഡ് വേണ്ട, എല്ലാം ഒരു കാർഡിലായി കഴിഞ്ഞാൽ മനുഷ്യനെ നിയന്ത്രിക്കുവാൻ ഈ മുദ്ര വേണം. വേണോ മുദ്ര? ഒരു തുലാസിലേക്ക് ലോകം എത്താൻ പോകുന്നു. വായിക്കാം വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം അതിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ വായിച്ചാട്ടെ മക്കളെ. മൂന്നാം മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ
മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ ഞാൻ ഒരു കറുത്ത കുതിരയെ കണ്ടു.
അതിൻ്റെ പേര്
അതിന്മേലിരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരുന്നു.
അതിൻ്റെ പേര് ഇന്നത്തെ ബാർകോഡും കമ്പ്യൂട്ടറും. തീർന്നില്ല, സകല സാധനവും ദാണ്ട് ഈ മുദ്ര വഴി കാര്യം ശരിയാക്കും. ഇപ്പം നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി നാലാട്ട മേടിച്ചിട്ട് പെങ്കൊച്ചിൻ്റെ എ ടി എം കാർഡ് കൊടുക്കുക, ചേച്ചി ഇത് നിങ്ങൾ കട്ട് ചെയ്തോളാം സ്വോത്രം. അപ്പം അവളിങ്ങോട്ടൊരു പേന തരും, നിങ്ങളുടെ ബാർകോഡ് അടിച്ചിട്ട് ഒറ്റയടിക്ക് ഇറങ്ങിപ്പോ സ്വോത്രം. അതൊന്നും വേണ്ട, സാധനം എടുത്തിട്ട് കൈ അങ്ങോട്ട് കൊടുത്താൽ മതി. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇൻസ്റ്റൻ്റായിട്ട് പൈസ കൈ കഴുകുക. അതിൻ്റെ പേരാ തുലാസ്. മിണ്ടുന്നില്ലല്ലോ. വൺ വൈമൻ സ്കെയിൽ. സാത്താൻ പിടിക്കും എല്ലാത്തിലും ബാർകോഡ്. പണ്ട് ഈ സാധനം മേടിക്കുമ്പോൾ പലയിടത്തും വിലയല്ലോ എല്ലായിരുന്നു പാസ്റ്ററെ. ദാണ്ട് ഈ ബാർകോഡ് വന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് പേന മേടിച്ചാലും ഒരു വില, കാട്ടാക്കടയിൽ നിന്ന് മേടിച്ചാലും ഒരു വില, സിറ്റിയിൽ നിന്ന് മേടിച്ചാലും ഒരു വില. ഇനി രണ്ട് വർഷം കഴിഞ്ഞാൽ ഒറ്റ സാധനത്തിലും വില കാണത്തില്ല. കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും. അതിൻ്റെ പേര് വൺ വൈമൻ സ്കെയിൽ, തുലാസ്. അന്തിമദിന ക്ഷാമം. കറുത്ത കുതിര അതാ ശ്രീലങ്ക, അതാ ഇന്ത്യ, അതാ നേപ്പാൾ, എല്ലാം വരും. പിന്നെ രണ്ട് സാധനം ഇഷ്ടം പോലെ കിട്ടും, കാശ് കൊടുത്താൽ മതി, വില കൂടുകയും ചെയ്യും. അടുത്ത വാക്ക് വായിച്ചാട്ടെ, വായിക്കാം.
ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്,
ദാണ്ട എല്ലാ അളവ് പ്രകാരേ തരത്തോളൂ. അല്ലാതെ പണ്ടത്തെ കാലത്ത് റേഷൻ കടയിൽ പോയാൽ റേഷൻ കടയിൽ ഇരിക്കുന്ന ചേട്ടന് പല്ലവും കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാരിയിട്ട് തരത്തില്ലായിരുന്നു സ്വോത്രം. ഇപ്പം കൈ വെച്ച് നാല് കിലോ കൂടുതൽ ചോദിച്ചാൽ പറയും എൻ്റെ കഞ്ഞിയിൽ വെള്ളം കുടിപ്പിക്കല്ലേ എന്ന്. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ സ്വോത്രം. എല്ലാ അളവായെന്ന് സ്വോത്രം. അതിൻ്റെ പേരാ ഇവിടെ കോപ്പറേറ്റീവ് സൊസൈറ്റി എല്ലാം വരാൻ പോകുന്നത്. അടുത്ത ഇന്നത്തെ അഗ്നിപഥൂടെ പറയുമ്പോൾ ഞാൻ നിർത്തിത്തരാം. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം.
ഇതെല്ലാം കിട്ടും. ഭയങ്കര വിലക്കയറ്റം, ക്ഷാമം. അടുത്തത് രണ്ട് കാര്യത്തിന് ഒരിക്കലും സാത്താൻ കേടുവരുത്തത്തില്ല. ഒന്ന് എണ്ണ.
എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും.
എണ്ണ ഏതാണെന്നറിയാമോ? Crude oil. ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും പെട്രോളും ഡീസലും കിട്ടും, ഒരു കുഴപ്പമില്ല, കാശ് കൊടുത്താൽ മതി. മിണ്ടുന്നില്ലല്ലോ. അടുത്തത് വീഞ്ഞ്. വീഞ്ഞിൻ്റെ അർത്ഥം മരുന്ന്. പഴയ നിയമത്തിൻ്റെ പ്രവചനമാ. എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തരുത്, ഇത് രണ്ടുമുണ്ടെങ്കിലേ ഉലകം നിൽക്കത്തോളൂ. അർത്ഥം, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ എതിർ ക്രിസ്തുവിൻ്റെ കൈ ഒരു തിലാസ് കിട്ടും. അന്നന്ന് വില വെച്ച ആഹാര സാധനങ്ങൾ ലിമിറ്റിനകത്ത് കൊടുക്കാൻ പോന്നു. എ ടി എം വേണ്ട, തട്ടിപ്പിൻ്റെ കാർഡ് വേണ്ട, പാൻ കാർഡ് വേണ്ട, കൈക്കകത്തെല്ലാം ഒരു കാർഡിനകത്ത് ബാങ്ക് അക്കൗണ്ട്, ബാക്കി കാര്യങ്ങൾ മുഴുവൻ ഒരു കാർഡിനകത്തായെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, വചനം കേൾക്കുന്നവർ ഇന്ന് രാത്രി പറയണ ഈ കോവിഡിന്റെ മറവിൽ ഇത് ദുഷ്കാലമാകയാൽ ബാക്കിയെങ്കിലും പറ, കാട്ടാക്കട പറ, സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. ഇതിൻ്റെ പേര് R N M, remote neural monitoring, future fantasia. മനുഷ്യൻ്റെ കൈക്കകത്ത് ചിപ്പ് വെച്ചിട്ട് അവൻ്റെ ആരോഗ്യസ്ഥിതി മോണിറ്റർ ചെയ്യും. ഒരിക്കൽ കൂടി, നിങ്ങൾ എയർ ഇന്ത്യയിലോ എമിറേറ്റ്സിലോ ഇൻഡിഗോയിലോ ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ നിങ്ങളുടെ പേരോ പാസ്പോർട്ട് നമ്പറോ ആധാറോ ചോദിക്കും. അത് വെച്ച് വാക്സിൻ എടുത്ത സൈറ്റ് വഴി കാട്ടാക്കട നമ്മൾ പരശുവയ്ക്കുന്ന പാറശാല മതിലിയാടുന്ന പോലെ സാറ്റലൈറ്റ് വഴി നമ്മുടെ കയ്യിലിരിക്കുന്ന മൈക്രോ ചിപ്പ് വഴി നമ്മുടെ ബ്ലഡിൻ്റെ കൗണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ലെവലും അറിയും. അവർക്ക് മാത്രമേ ഡോർ ഓപ്പൺ ചെയ്യത്തുള്ളൂ. ഇതിൻ്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ. അതുകൊണ്ടാണ് യേശു പറഞ്ഞു, അവനടുക്ക വാതിൽക്കൽ. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ കഷ്ടം തീർന്നില്ല. ഇനി ചിപ്പ് വെച്ചാൽ മനുഷ്യൻ എന്ത് സംഭവിക്കും? ഈ രണ്ട് ചിപ്പാ വരുന്നത്. ഒന്ന് മൈക്രോ നീഡിൽ പാച്ച്, രണ്ടാമത്തെ ചെരുപ്പ് പഞ്ചാബിൽ നിന്ന് വരുന്ന റൈസ് ഗെയിൻ, ഒരരി, അതിൻ്റെ മണിയോട് ചേർന്ന് അതിനകത്തൊരു ഫിലമെൻറ്റ് കൊടുക്കും, ഒരു ബാറ്ററി വെക്കാം, ലിത്തിയം. ഒരു കൊച്ചു നേഴ്സ് മതി, ലാബ് ടെക്നീഷ്യൻ മതി, കാട്ടാക്കടയുള്ള ഒരു ലാബ് ടെക്നീഷ്യൻ മതി. എന്തോ ചെയ്യാൻ? ഈ ചിപ്പ് വെക്കാൻ. ഇതിൻ്റെ പേരാ R F I D, radio information frequency data, R F I D. ഇന്ന് രാത്രി പ്രിയപ്പെട്ട ദൈവ കുഞ്ഞുങ്ങളെ, ഇത് വെച്ചിട്ട് കർത്താവിൻ്റെ വരവിൽ കാട്ടാക്കട പൂഞ്ഞാങ്കാട് ഒരു വീട്, അമ്പത്തിരണ്ട് വയസ്സ് ചെറുപ്പക്കാരൻ, നാൽപ്പത്തെട്ട് വയസ്സ് ഭാര്യ, ഇരുപത്തിനാല് വയസ്സ് മകൻ, ഇരുപത്തിരണ്ട്, നാല് പേർക്ക് ചിപ്പ് വെക്കും. സ്വോത്രം. ചിപ്പ് വെച്ചിട്ട് ഈ കമ്പനി അങ്ങ് പോ, നിങ്ങളുടെ വീട്ടിൽ കേബിൾ കണക്ഷൻ തരുന്നത് പോലെ. ഈ ചിപ്പിനകത്തൊരു ബാറ്ററി ഉണ്ട്, ലിത്തിയം. ആറ് മാസത്തിനകം ബാറ്ററി മാറ്റിയിട്ടില്ലെങ്കിൽ, ബൈബിള് മനസ്സിലാക്കിക്കോണമേ, ആറ് മാസത്തിനകം ബാറ്ററി മാറ്റിയിട്ടില്ലെങ്കിൽ പറയാം, നിങ്ങളുടെ വീട്ടിൽ ടെലിവിഷന് ബാറ്ററി, ഇന്നത്തെ ഫാനിന് ബാറ്ററി, ടി വിക്ക് ബാറ്ററി, എയർ കണ്ടീഷണർ ബാറ്ററി, ഇതിനെല്ലാം റിമോട്ട് രണ്ട് ബാറ്ററി ഉണ്ട്, മൈന്യൂട്ട് ബാറ്ററി. ഈ ബാറ്ററി ആ പ്രതലത്തിനകത്ത് മാറ്റിയിടാതെ പൊട്ടിയാൽ നിങ്ങൾ വല്ലവരും കണ്ടിട്ടുണ്ടോ? കമ്പിച്ചുരുൾ വരെ ദ്രവിച്ചിരിക്കുന്നത് കാണാം. കൈയൊന്ന് ഉയർത്തിയാട്ടെ, റിമോട്ടിൻ്റെ ബാറ്ററി പൊട്ടിയാൽ പിന്നെ കടയിൽ കൊണ്ട് കൊടുത്താൽ എടുക്കോ, വേസ്റ്റ്. അങ്ങനെയെങ്കിൽ മനുഷ്യനകത്ത് വെക്കുന്ന ചിപ്പ്, ആ ചിപ്പിനകത്ത് ഒരു ലിഥിയം ബാറ്ററി വെച്ചാൽ ആറ് മാസത്തിനകം അത് ക്ലിയർ ആയില്ലെങ്കിൽ ആ ബാറ്ററി വീക്കാവും. നമ്മുടെ റിമോട്ടിലെ ബാറ്ററി പൊട്ടുന്ന പോലെ ഈ ബാറ്ററിക്കകത്തുനിന്ന് ഒരു ആസിഡ് ഇറങ്ങും. ആ ആസിഡിൻ്റെ കെമിക്കൽ നെയിം ആൽക്കലൈൻ ആസിഡ്. മിണ്ടുന്നില്ലല്ലോ. ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് ചില ബാറ്ററി നോക്കണം, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആൽക്കലൈൻ ആസിഡ്, അതിൻ്റെ ബാറ്ററി. ഇന്ന് രാത്രി ഞാൻ ഉപയോഗിക്കുന്ന വാച്ച് സിറ്റിസണാ. ഈ വാച്ചിനകത്ത് ഒരു ബാറ്ററി ഉണ്ട്. എട്ട് മാസം കഴിയുമ്പോൾ ഇത് വാച്ച് നിൽക്കും. ഉടനെ ഞാൻ കടയിൽ പോകും, എൺപത് രൂപ കൊടുത്ത് മാറ്റും. ഇല്ല, ഞാനിതിനെ അവഗണിച്ചാൽ ഈ ചത്ത ബാറ്ററിയിൽ നിന്ന് ആസിഡ് ആ വാച്ചിനകത്തിറങ്ങിയാൽ പിന്നെ ഇത് വേസ്റ്റാ. മലയാളം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മനുഷ്യൻ്റെ കയ്യിലോ നെറ്റിമേലോ ചിപ്പ് വെച്ച് കഴിഞ്ഞാൽ ഈ ചിപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ ആൽക്കലൈൻ ആസിഡ് ഇറങ്ങും. എവിടെ ഇറങ്ങും?
ശരീരത്തിന്റെ കാല് മുതൽ താഴെ വരെ ഇറങ്ങും. അപ്പോൾ ശരീരത്തിനകത്ത് കുമിള പോലെ ഒരു പുണ്ണ് വരും. അത് ഇന്നത്തെ B S C nursing, general nursing പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം. അതിൻ്റെ പേരാ സെപ്റ്റോ വാജനിക് വൂണ്ട് അല്ലെങ്കിൽ ബ്ലഡ് വൂണ്ട്. മലയാളം രക്തപ്പുണ്ണ്. എല്ലാ സമയവും രക്തം ഒലിച്ചുകൊണ്ടിരിക്കും, മനുഷ്യൻ വേദനയോട് മരിക്കും. അങ്ങനെ ഒരു പുണ്ണ് ഇവിടെ വരുമ്പോൾ ബൈബിളിനകത്തുണ്ടോ? അതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷിക്കപ്പെടാൻ പറഞ്ഞത്. വിശുദ്ധ വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ തിരുവചനം. ഒന്നാമത്തവൻ തൻ്റെ കലശം വായിച്ചാട്ട് മോളെ, വെളിപ്പാട് പുസ്തകം.
ഒന്നാമത്തവൻ ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു.
ആ ദാണ്ട കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ
അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവരും
ദാ കിടക്കുന്ന ഈ ചിപ്പ് വെച്ച മൃഗത്തിന്റെ മുദ്രയുടെ പേരാ ഈ ചിപ്പ്. ആ ഇതുള്ളവനും അടുത്തത്
അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക്
സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരും. ഞാൻ ഇപ്പൊ ഇവിടെ പുള്ളിച്ചലി പ്രസംഗിച്ച എല്ലാവരും ഇരുന്ന് കേട്ടുകൊണ്ടിരുന്ന, ഇനി മറ്റൊരിക്കൽ കാട്ടാക്കട അത് പറഞ്ഞുതരാം. സ്വോത്രം. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മൃഗങ്ങൾക്കല്ല മനുഷ്യർക്ക്
മനുഷ്യർക്ക് വല്ലാത്ത ദുർവ്രണം ഉണ്ടായി.
കരമുയരുന്നില്ലല്ലോ, വല്ലാത്ത ദുർവ്രണമുണ്ടായി. പണ്ടത്തെ കാലത്ത് ഈ വ്രണമെന്നൊക്കെ പറഞ്ഞാൽ സയന്റിഫിക് അച്ചായന്മാർക്ക് അറിയത്തില്ല. ആൽക്കലൈൻ ആസിഡ് ശരീരത്തിൽ ഇറങ്ങുമ്പോൾ ഈ ഷുഗർ രോഗികളുടെ കണക്ക് ശരീരത്തിൽ പുണ്ണ എത്രയായാലും കരിയത്തില്ല. ദുർവ്രണം, ഇംഗ്ലീഷ് സെപ്റ്റോ വാജനിക് വൂണ്ട് അല്ലെങ്കിൽ ബ്ലഡ് വൂണ്ട് അല്ലെങ്കിൽ രക്തപ്പുണ്ണ്. ചില നായ്കൾ, നമ്മുടെ വീട്ടിനകത്ത് സഞ്ചരിക്കുന്ന നായ്കൾ ശരീരത്തിൽ ഒരു മുറിവേക്കും. ആ നായ നാല് വഴി പോകുമ്പോൾ വീട്ടിലെ അപ്പച്ചൻ വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് പറയും, മോനെ കഥ പടച്ചേര്. ആ വൃത്തികെട്ട നായ പോകുന്നു. സ്വോത്രം. നായ പോകുന്ന നാല് പറമ്പിൻ്റെ അപ്പുറത്തൂടാ, പക്ഷേ അതിൻ്റെ ശരീരത്തിലെ പുണ്ണിൻ്റെ മണം എവിടം വരെ അടിക്കുമെന്നറിയോ? നാല് പറമ്പ് വരെ അടിക്കും. അതുപോലെ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, മനുഷ്യൻ്റെ മേളിൽ ഈ ചിപ്പ് വച്ചാൽ, ആൽക്കലൈൻ ആസിഡ് ലിഥിയത്തിൽ നിന്ന് പൊട്ടിയാൽ, ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ വല്ലാത്ത പരുക്കൾ ബാധിച്ചു കഴിഞ്ഞാൽ അവന് വല്ലാത്ത ദുർവ്രണമുണ്ടാകും. ഇന്ന് രാത്രി ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? സന്തോഷമില്ലല്ലോ, തീർന്നില്ല. അന്നത്തെ മനുഷ്യൻ്റെ വേദന പത്മോസിനകത്ത് യോഹന്നാൻ കാണുന്നു. അന്നത്തെ മനുഷ്യൻ്റെ വേദന സ്വർഗം തുറന്നവനെ പ്രദർശിപ്പിക്കുന്നു. വായിക്കാം അതേ അധ്യായം വെളിപ്പാട് പതിനാറ് പതിനൊന്ന്. ഏറ്റവും വലിയ വേദന ക്യാൻസറിൻ്റെ അസ്ഥികൾക്ക് മുഴുവൻ ബാധിക്കുന്ന വേദന. അതിലും വലിയ വേദനയാ. മോർഫിൻ കൊടുത്താൽ പോലും മനുഷ്യൻ ഉറങ്ങത്തില്ല. അത്രയും വലിയൊരു വേദന അക്കാലത്ത് നടക്കും. വായിക്കാം വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വായിച്ചിട്ട് മക്കളെ.
അവർ കഷ്ടത നിമിത്തം നാവ് കടിച്ചും കൊണ്ട്
അവർ കഷ്ടത നിമിത്തം നാവ് കടിച്ചു മുറിക്കും വേദന കൊണ്ട്. അടുത്തത്
കഷ്ടങ്ങളും വ്രണങ്ങളും ഹേതുവായി.
മതി. ശരീരത്തിനകത്ത് കഷ്ടവും വ്രണവും. ഇന്ന് രാത്രി പച്ച മനുഷ്യൻ വേദന കൊണ്ട് ഈ ചിപ്പ് പൊട്ടി ശരീരത്തിനകത്ത് ആൽക്കലൈൻ ഇറങ്ങി അവൻ്റെ നാവ് കടിച്ചു മുറിക്കുന്ന കാലം വരും. ഇന്ന് രാത്രി ഈ കഷ്ടത്തിൽ നിൽക്കണോ, യേശുവിന്റെ വരവിൽ പോകണമോ? ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം. പൂഞ്ഞാങ്കോട് ഇതാകുന്നു രക്ഷാ ദിവസം. മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിൻ്റെ നാമം. ഇന്ന് രാത്രി കാലം തീരാറായി, കാന്തൻ വരാറായി. ഇത്രയും സയൻസും കോവിഡിന്റെ മറവിൽ വരുന്ന മുദ്രയും കണ്ടിട്ട് ഇന്ന് രാത്രി സാത്താന്റെ മുദ്ര വേണമോ, പരിശുദ്ധാത്മാവിന്റെ മുദ്ര വേണമോ? അതിനുവേണ്ടിയാ ഞങ്ങൾ ചങ്ക് കയറി പൂഞ്ഞാങ്കോട് പെട്ടകത്തിന്റെ വാതിലുകൾ അടയാറായി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അന്തിമ സൈറൺ ഇവിടെ മുഴങ്ങാറായി. അതിനു മുമ്പ് വാതിലിനകത്ത് കടന്ന് രക്ഷ പ്രാപിച്ചാൽ ഇന്ന് രാത്രി നിനക്ക് വേണ്ടി ഒരു നിത്യ വീടൊരുക്കി കാത്തിരിക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങളെ ചേർക്കുവോ എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരാറായി. ഇന്ന് രാത്രി പൂഞ്ഞാങ്കോട് വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പ്. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. നമ്മുടെ നാഥൻ വരാറായി. സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിൽ അങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇന്ന് രാത്രി കട്ടക്കോടെ പൂഞ്ഞാങ്കോടെ ഇതോ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. എന്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ ഇന്ന് രാത്രി ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും. ഇന്ന് രാത്രി പൂഞ്ഞാങ്കോടെ ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ. ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ഇന്ന് രാത്രി പറയണോ, ക്രൈസ്തവരുടെ ബൈബിൾ പറയുന്നു. എന്താ ബൈബിൾ? ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് എന്താ ഉള്ളത്? കെടാത്ത തീയുണ്ട്, ചാകാത്ത പുഴുകുണ്ട്. ഇസ്ലാമിന്റെ ഖുറാൻ പറയുന്നു, മസ്നാദ് പുറം എഴുന്നൂറ്റി പതിനാറ്, ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് കൊത്തി വലിക്കുന്ന പാമ്പുകളുണ്ട്. ഈ ഹിന്ദു വേദങ്ങൾ, മഹാഭാരതം, ഭാഗവതം, അതുപോലെ ഋഗ്വേദം, യജുർവേദം, സാമം, അഥർവ, മഹാവിഷ്ണു അന്തിമകാലത്തെ പറ്റി പറയുന്ന കലികാലം ഇവിടെ വരാറ്. അതിൻ്റെ നടുവിൽ നിന്റെ ആത്മാവിനെ നീ നഷ്ടപ്പെടുത്തിയ ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് ദണ്ണിപ്പിക്കുന്ന ക്രിയകളുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങൾ വരച്ച് കാട്ടുന്നു. ഇനി മറ്റൊരുത്തനും രക്ഷയില്ല. അതുകൊണ്ടാ യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞു, ഇതോ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഇന്ന് രാത്രി നീ പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്രകാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. നെഞ്ചത്ത് കൈവച്ച് ഇന്ന് രാത്രി യേശുവിനെ ആരെങ്കിലും സ്വീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഇന്ന് നീ മരിച്ചാൽ നിന്റെ കല്ലറയ്ക്കപ്പുറത്ത് മാടി വിളിച്ച് നിത്യതയിലേക്ക് കൊണ്ടുപോകുവാൻ രാജാക്കന്മാരുടെ രാജാവായി എൻ്റെ യേശു വെളിപ്പെടാറായി. സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും.